മാക്കുനി പ്രദേശത്ത് വെള്ളം കയറുന്നതിന് തടയിടാൻ നാട്ടുകാർ നടത്തുന്ന ശ്രമം ശ്രദ്ധിക്കപ്പെടുന്നു. വിഷയം ഗ്രാമിക ന്യൂസ് പുറത്തുവിട്ടതിനെ തുടർന്ന് ജനശ്രദ്ധ നേടിയിരുന്നു. വിവരങ്ങൾ അറിഞ്ഞ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എംപി സ്ഥലം സന്ദർശിച്ചു. നാട്ടുകാരുടെ ശ്രമത്തെ അദ്ദേഹം അഭിനന്ദിച്ചു.
മാക്കുനിയിൽ വെള്ളം കയറുന്ന അവസ്ഥയ്ക്ക് തടയിടാൻ നാട്ടുകാർ നടത്തുന്ന ശ്രമങ്ങളാണ് ഷാഫി പറമ്പിൽ എംപി സന്ദർശിച്ച് വിലയിരുത്തിയത്. മാക്കുനി വേലഞ്ചിറ പ്രദേശത്ത് പണിത സംരക്ഷണ മതിൽ കയർ ഭൂവസ്ത്രമണിയിച്ചതാണ് എംപി സന്ദർശിച്ച് വിലയിരുത്തിയത്. നാട്ടുകാരുടെ ശ്രമങ്ങൾക്ക് എന്നും കൂടെയുണ്ടാകുമെന്ന് എംപി ഉറപ്പു നൽകി. കാലവർഷമടുത്താൽ മാക്കുനി വേലഞ്ചിറ പ്രദേശവാസികളുടെ നെഞ്ചിൽ തീയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും പൊന്ന്യം പുഴയിൽ നിന്നും വെള്ളം വീടുകളിലേക്ക് ഇരച്ചെത്താം. ഈയൊരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ മാക്കുനി വേലഞ്ചിറ പരിസരത്ത് പന്ന്യന്നൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. മൂലക്കടവ് പോണ്ടിച്ചേരി അതിർത്തി മുതൽ 150 മീറ്റർ ചുറ്റളവിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. 100-ഓളം ലോഡ് മണ്ണിറക്കിയാണ് താൽക്കാലിക ഭിത്തിയുടെ നിർമ്മാണം നടത്തിയത്. പ്രദേശവാസിയായ ഒരാൾ സംരക്ഷണ ഭിത്തിയെ കയർ ഭൂവസ്ത്രമണിയിക്കാൻ തയ്യാറായി. ആലപ്പുഴയിൽ നിന്നാണ് കയർ ഭൂവസ്ത്രം എത്തിച്ചത്. നാട്ടുകാരുടെ പൂർണ്ണ സഹായ സഹകരണത്തോടെ സംരക്ഷണ ഭിത്തിയെ പൂർണ്ണമായും കയർ ഭൂവസ്ത്രമണിയിച്ചു. ഈ പ്രവൃത്തിയെ പൂർണ്ണമായും അഭിനന്ദിക്കുന്നുവെന്നും മാക്കുനിക്കാരുടെ ദുരവസ്ഥ പരിഹരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എംപി പറഞ്ഞു.
പൊന്ന്യംപുഴയുടെ തീരത്ത് മാക്കുനി വേലഞ്ചിറ ഭാഗത്ത് ഓരോ മഴക്കും പുഴയിൽ വെള്ളം കയറുമ്പോഴെല്ലാം ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഇവിടുന്ന് കുടുംബം കുട്ടികളടക്കം മാറേണ്ടി വരിക, ഉരുളിയിൽ ഉൾപ്പെടെ പ്രായമായവരെയും കൊച്ചുകുട്ടികളെയും മാറ്റേണ്ടി വരിക, വീടിനകത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാവുക, ഈ പ്രദേശത്ത് മുഴുവൻ പ്രയാസങ്ങൾ ഉണ്ടാവുക, അതിങ്ങനെ കുറേ കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ജനങ്ങൾ പല വാതിലുകളും മുട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ഏറ്റെടുത്ത് മുൻകൈയെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യത്തിന് നിരവധി തവണ പുറകെ നടന്നിട്ടും ശരിയാവാതെ വരുന്നൊരു സാഹചര്യത്തിൽ അവർ തന്നെ മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങി അവിടെ 150-ഓളം ലോഡ് മണ്ണ് കണ്ടെത്തി, പിന്നെ ഇതിനൊരു വശം അവരുടേതായ രീതിയിൽ കെട്ടി, അത് കെട്ടിയിട്ട് ഇപ്പോൾ ചൂടി കൊണ്ട് അതിന് താൽക്കാലികമായിട്ടൊരു പ്രൊട്ടക്ഷൻ വിരിച്ചൊരു ദിവസമാണ് ഇവിടെ സന്ദർശിക്കാനിടയായത്. ഇതൊരു ശാശ്വത പരിഹാരമല്ല എന്നറിയാം. താൽക്കാലിക പരിഹാരത്തിന് വേണ്ടി ഒരു ജനത ഒന്നിച്ച് ജനങ്ങൾ തന്നെ തീർത്തൊരു പ്രതിരോധമാണ്. ഞാൻ ഈ നാട്ടിലെ ജനങ്ങളെ എന്താ പറയുക, കൈയെടുത്ത് തൊഴാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവർ കുറേ പറഞ്ഞു, കാര്യങ്ങൾ നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ സ്വയം സുരക്ഷിതരാവാൻ വേണ്ടി അവർ തന്നെ മുന്നിട്ടിറങ്ങി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എല്ലാ സംവിധാനങ്ങളുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്.
Gramika news, Thalassery.